തെങ്ങിലക്കടവിൽ യുവാവിന് കത്തിക്കുത്തേറ്റ കേസിലെ പ്രതികളെ മാവൂർ പോലീസ് പിടികൂടി. മാവൂർ കണ്ണിപ്പറമ്പ് സ്വദേശികളായ കക്കാരത്ത് വീട്ടിൽ മുഹമ്മദ് സവാദ്, കുറുമ്പനത്തടത്തിൽ വീട്ടിൽ അനസ് എന്നിവരെയാണ് മാവൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് തെങ്ങിലക്കടവ് സ്വദേശിയായ സൽമാൻ ഫാരിസിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി കുത്തിപ്പരിക്കേൽപ്പിച്ചത്. തെങ്ങിലക്കടവിൽ യുവാവിന് കത്തിക്കുത്തേറ്റ കേസിലെ പ്രതികളെയാണ് മാവൂർ പോലീസ് പിടികൂടിയത്. മാവൂർ കണ്ണിപ്പറമ്പ് സ്വദേശികളായ കക്കാരത്ത് വീട്ടിൽ മുഹമ്മദ് സവാദ്, കുറുമ്പനത്തടത്തിൽ വീട്ടിൽ അനസ് എന്നിവരെയാണ് മാവൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ തെങ്ങിലക്കടവ് സ്വദേശിയായ സൽമാൻ ഫാരിസ് കടം വാങ്ങിയ 2000 രൂപ തിരികെ കൊടുക്കാത്തതിലുള്ള വിരോധം വെച്ച് പ്രതികൾ തെങ്ങിലക്കടവിലുള്ള സൽമാൻ ഫാരിസിന്റെ കോമൂച്ചിക്കൽ എന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഫാരിസിനെ തടഞ്ഞുവെച്ച് കത്തി ഉപയോഗിച്ച് ഇടത് ഷോൾഡറിനും വാരിയെല്ലിനും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുത്തേറ്റ് ഗുരുതരമായി പരിക്ക് പറ്റിയ സൽമാൻ ഫാരിസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് മാവൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. മാവൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ assistant sub inspector Santhosh, senior civil police ഓഫീസർമാരായ രജീഷ്, ജിനചന്ദ്രൻ, ബിബിൻലാൽ, ശ്രീജിത്ത് എന്നിവർ ചേർന്നാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Mavoor.